അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളുടെ ശോചനീയാവസ്ഥ ഇപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെ കാർഷിക മേഖലയുടെ പുനരുദ്ധാരണം, കർഷകർ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നു. നമ്മുടെ അടിസ്ഥാന സൗകര്യയുടെ പോരായ്മയുണ്ട് നെൽകർഷക മേഖലയിൽ. അതോടൊപ്പം തന്നെ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ഉദയന്തര കോളനി ഉണ്ട്. അവിടെ കുറേ കൂടി അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാനുണ്ട്. കുടിവെള്ളം കല്ലറയിലൊരു പ്രധാന പ്രശ്നമാണ്. കല്ലറയുടെ പല മേഖലയിലും ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നില്ല. അപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. അതുപോലെ തന്നെ നല്ല റോഡുകൾ, അതുപോലെ നല്ല പാലങ്ങൾ, അതുപോലെ തന്നെ മുണ്ടാറിൻ്റെ വികസനം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പ്രശ്നമാണ് മുണ്ടാറിലെ അടിസ്ഥാന സൗകര്യ വികസനം ഇല്ലായ്മ. പക്ഷേ എന്ത് തന്നെയാണേലും കല്ലറ വികസനം യാഥാർത്ഥ്യമാകണം. അതിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഈ UDF ഭരണസമിതി അധികാരത്തിൽ വരുവാണെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും, അതോടൊപ്പം തന്നെ വ്യക്തിപരമായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ എൻ്റെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും കല്ലറ മാർക്കറ്റ് ജംഗ്ഷൻ വികസനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
Okay, പേരെന്താണ്?
KN Venugopal,
ഏത് വാർഡിലാണ് ഇപ്പോൾ മത്സരിക്കുന്നത്?
Kallara ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ്.
ഇതിനു മുമ്പ് മത്സരിച്ചിട്ടോ ജയിച്ചിട്ടോ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ 2 തവണ പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്. 2000 2005 കാലഘട്ടത്തിലും 2015 2020 കാലഘട്ടത്തിലും.
അതിനുശേഷം ഉള്ളത് വിജയ മത്സരാർത്ഥിയായിട്ട് അല്ല സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്നോ?
ഇല്ലില്ല, അതിനുശേഷം നിന്നിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ കടുത്തുരുത്തി അർബൻ സഹകരണ ബാങ്കിൻ്റെ ബോർഡ് മെമ്പറാണ്.
അപ്പോൾ എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ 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 അതെ, ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുക.
എന്താണ് ഇപ്പോൾ പെട്ടെന്ന് വീണ്ടും സ്ഥാനാർത്ഥിയാവാൻ അല്ലെങ്കിൽ വീണ്ടും ഒരു ഭരണത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കാനുള്ള കാരണം?
ഞാൻ ഒരു 40 വർഷമായിട്ട് പൊതു പ്രവർത്തന രംഗത്ത് വളരെ സജീവമാണ്. ജനങ്ങളുടെ ഇടയിൽ എല്ലാ കാര്യത്തിലും, അവരുടെ ക്ഷേമ പ്രവർത്തനത്തിലും മറ്റ് നാടിൻ്റെ വികസന കാര്യത്തിലും പൊതുവായ എല്ലാ കാര്യത്തിലും ഞാൻ ജനങ്ങളോടൊപ്പം ജനങ്ങളോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ ഒരു ശരിക്കും പറയാം സമ്മർദ്ദം എന്ന് പറയാം. എന്നോട് വളരെ സ്നേഹത്തോടുകൂടി ഒരുപാട് ആളുകൾ, വാർഡിലെ ആളുകൾ പറയുന്നുണ്ട്, ഇത്തവണ എന്തായാലും മെമ്പർ മത്സരിച്ചേ പറ്റൂ, ഞങ്ങൾക്ക് വേണ്ടി മത്സരിക്കണം, ഞങ്ങളെല്ലാം കൂടെയുണ്ട്, അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് വരണം എന്ന് എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്.
ഇപ്പോൾ 11-ാം വാർഡിൽ ഇതിനു മുമ്പ് ആരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്?
CPIയുടെ അമ്പിളി മനോജ് എന്ന് പറഞ്ഞാൽ CPIയുടെ കാൻഡിഡേറ്റ് ആയിരുന്നു. 2 വോട്ടിനാണ് അന്ന് UDFൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്.
ഓക്കെ, അപ്പോൾ അതൊരു വലിയൊരു വ്യത്യാസമൊന്നും അല്ലല്ലോ അല്ലേ?
വലിയ വ്യത്യാസമല്ല. കാരണം ഞാൻ അതിന് തൊട്ട് മുമ്പ് 2015 2020 കാലഘട്ടത്തിൽ ഞാൻ കല്ലറ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം, അതായത് 258 വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അതിനുശേഷം ആണ് പിറ്റേ 2000 നടന്ന തെരഞ്ഞെടുപ്പിൽ 2 വോട്ടിന് UDFൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെട്ടത്.
ഇപ്പോൾ നിലവിൽ ഈ 11-ാം വാർഡ് ഭരിച്ചുകൊണ്ടിരുന്ന മെമ്പർ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് പോരായ്മകളുണ്ട്. കാരണം റോഡുകൾ കൊല്ലംപറമ്പ് വായനശാല റോഡെന്ന് റോഡുണ്ട്. അവിടെ 5-6 ലക്ഷം രൂപ മുടക്കി ടൈല് പാകിയിട്ട് അത് ഇന്ന് വെള്ളക്കുഴിയായിട്ട് കിടക്കുക. അവിടെ ഇപ്പോൾ ആളുകൾ ആ റോഡ് ഉപേക്ഷിച്ചിട്ട് മറ്റ് റോഡ് വഴിയൊക്കെ പോകുന്നൊരു സാഹചര്യമുണ്ട്. അവിടെ നിന്ന് നിരന്തരം ആളുകൾ തെന്നി വീഴുന്നു, വെള്ളക്കെട്ടിലൂടെ വീഴുന്നു, വണ്ടിക്കാർ വീഴുന്നു, അങ്ങനെയുള്ള സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ മറ്റ് ഒരുപാട് പോരായ്മകളുണ്ട്. കാരണം മെമ്പർ വീട് വഴി വരുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. കാരണം ഈ PR work പോലെ വാട്സപ്പ് ഫോണിലൂടെ മാത്രം ആണ് മിക്കവാറും കാര്യങ്ങൾ പ്രവർത്തനം നടത്തുന്നത്. ആളുകളുടെ ഇടയിൽ ഈ പണ്ടൊക്കെ ആളുകൾ വീടുകളിലൊക്കെ പഞ്ചായത്ത് മെമ്പർമാർ ജയിച്ചു കഴിഞ്ഞാൽ വീട് വഴിയൊക്കെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണോ അവർക്ക് മടിയാണ്. കാരണം അവർ ഈ സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തനം നടത്തുന്ന രീതി. പക്ഷേ ഞാനങ്ങനെയല്ല. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാമസഭയായിക്കോട്ടെ, മറ്റ് എന്തെങ്കിലും സഹായം അവർക്ക് ലഭിക്കുന്ന കാര്യമാകട്ടെ, എല്ലാ വീട്ടിലും പോയി അറിയിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുൻ കാലങ്ങളിൽ ഞാൻ അങ്ങനെയായിരുന്നു.
ഇപ്പോൾ നിലവിലിപ്പോൾ ഈ പറഞ്ഞ കഴിഞ്ഞ ഭരിച്ചുകൊണ്ടിരുന്ന മെമ്പർ തന്നെ പറയുന്നു ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഓണത്തിന് ഓണക്കോടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ ഒരുപാട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് സ്ത്രീകൾക്ക് കൃത്യമായിട്ട് പണി ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതൊക്കെ എന്താണ്, ഏത് രീതിക്കുള്ള കാര്യങ്ങളായിരിക്കും? അപ്പോൾ
തൊഴിലുറപ്പിൻ്റെ പണി മുൻകാലങ്ങളിലൊക്കെ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്തുമൊക്കെ 100 ദിനം തൊഴിൽ പൂർത്തിയാക്കിയവരൊക്കെ അന്നുണ്ട്. പിന്നെ ഇതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഓണക്കോടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പലതും കാണുന്നുള്ളൂ, കാരണം നമ്മൾ അറിയുന്നില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ എന്തായാലും വീണ്ടും ഇപ്പോൾ 11-ാം വാർഡിലെ മെമ്പറായി തിരിച്ചു വരികയാണെങ്കിൽ അവിടുത്തെ ഇപ്പോൾ ഏറ്റവും ഒരു പോരായ്മയായിട്ട് കിടക്കുന്ന ഒരു കാര്യം എന്താ ആ വാർഡിൽ?
അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളുടെ ശോചനീയാവസ്ഥ ഇപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെ കാർഷിക മേഖലയുടെ പുനരുദ്ധാരണം, കർഷകർ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നു. നമ്മുടെ അടിസ്ഥാന സൗകര്യം പോരായ്മയുണ്ട് നെൽകർഷക മേഖലയിൽ. അതോടൊപ്പം തന്നെ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ഉദയന്തര കോളനി ഉണ്ട്. അവിടെ കുറേ കൂടി അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാനുണ്ട്. അതുപോലെ തന്നെ മണിയന്തുരുത്ത് പ്രദേശത്ത് അവിടെ മണിയന്തുരുത്ത് ഒരു സെൻറ്റ് മാത്യൂസ് ചർച്ചുണ്ട്. അവിടെ ഒരു പാലമുണ്ട്. പക്ഷേ ആ പാലത്തിൽ ബസ് കയറുന്ന രീതിയിലുള്ള ഒരു പാലമല്ല, വളരെ വീതി കുറഞ്ഞൊരു പാലമാണ്. അപ്പോൾ അവിടെ ആ പള്ളിയിൽ വിവാഹമൊക്കെ നടക്കുമ്പോഴത്തേനും കൊടുതുരുത്ത് PW ഹൈവേയിൽ വണ്ടി ബസ് നിർത്തിയിട്ട് ആളുകളെല്ലാം ഒരു കിലോമീറ്ററിൽ നടന്നാണ് മണിയന്തുരുത്ത് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് ആ മണിയന്തുരുത്ത് പാലം വീതി കൂട്ടി അവിടെ വരെ ഒരു ബസ് എത്തിക്കുക എന്നുള്ളതൊരു വലിയ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
നിലവിലിപ്പോൾ നമ്മുടെ ഈ മണിയന്തുരുത്ത് പള്ളിയുടെ ഭാഗത്ത് തന്നെ വേസ്റ്റ്, അതായത് വേസ്റ്റ് തള്ളുന്നൊരു രീതി ഉണ്ടായിരുന്നു. അത് ഇടയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് തന്നെയൊക്കെ ആൾക്കാർ വരികയും അതിനുള്ള പ്രശ്നങ്ങൾ പോലീസ് വരികയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും ആ പ്രശ്നം വളരെ രൂക്ഷമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ സഹകരണത്തോടു കൂടി അത് കണ്ടുപിടിക്കുന്നതിനും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തക്കതായ ശിക്ഷ കൊടുക്കുന്നതിനും ആവശ്യമായ ക്യാമറകൾ പോലെയുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുക്കും.
അതോടൊപ്പം നമ്മളിപ്പോൾ പഞ്ചായത്തിൻ്റെ, അതായത് വാർഡ് എന്നതിനപേക്ഷിച്ച് പഞ്ചായത്തിൽ ഇപ്പോൾ UDF ഭരണം വരികയാണെങ്കിൽ മൊത്തത്തിൽ എല്ലാ വാർഡിലേക്കും കൂടി ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത് എന്തൊക്കെയായിരിക്കും?
കുടിവെള്ളം കല്ലറയിലൊരു പ്രധാന പ്രശ്നമാണ്. കല്ലറയുടെ പല മേഖലയിലും ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നില്ല. അപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ മറ്റ് ഇവിടെ നമുക്ക് ആളുകൾക്ക് കൂടുതൽ സൗകര്യം കിട്ടുന്ന രീതിയിലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ കല്ലറയിൽ എത്തിക്കുന്നുള്ള നടപടികൾ, മുമ്പേ സൂചിപ്പിച്ച മാതിരി കല്ലറയിൽ രൂക്ഷമായ തെരുവുനായ ശല്യം രൂക്ഷമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല റോഡുകൾ, അതുപോലെ നല്ല പാലങ്ങൾ, അതുപോലെ തന്നെ മുണ്ടാറിൻ്റെ വികസനം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പ്രശ്നമാണ് മുണ്ടാറിലെ അടിസ്ഥാന സൗകര്യ വികസനം ഇല്ലായ്മ. അവിടെ ഇപ്പോൾ ജനങ്ങൾ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട്, അവിടെ ഒന്ന് പുറം മറ്റ് സ്ഥലങ്ങളിലേക്കൊന്ന് പോകുന്നതിന് വേണ്ടി. അപ്പം മുണ്ടാറിലെ ഒരു പ്രശ്നം വളരെ കാര്യമായി തന്നെ ഗൗരവത്തോടു കൂടി തന്നെ UDF panchayat ഭരണസമിതി അധികാരത്തിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നെൽകർഷകർക്ക് വേണ്ടിയിട്ടുള്ള സഹായം, അതുപോലെ ഈ ക്ഷീരമേഖല, ഇന്നിപ്പോൾ ക്ഷീരമേഖലയെല്ലാം വളരെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, കാലിത്തീറ്റയുടെ അമിതമായ വില വർധന അങ്ങനെയുള്ള കാര്യത്തിൽ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പരമാവധി ആനുകൂല്യങ്ങൾ കർഷകർക്ക് എത്തിക്കുന്നതിനുള്ള ആ ഒരു ദൗത്യം കൂടി ഞങ്ങൾ ഏറ്റെടുക്കും.
ഇപ്പം മുണ്ടാറിൻ്റെ വികസനമൊക്കെ ആണെങ്കിലും ഇപ്പോൾ LDF ആയിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥിമാരും അതോടൊപ്പം നമ്മുടെ നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് LDFമാർ തന്നെയായിരുന്നു. അപ്പോൾ അവരും പറയുന്നത് മുണ്ടാറിൻ്റെ വികസനത്തിന് വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള രീതിക്കാണ്. പക്ഷെ 5 വർഷമായിട്ടും അവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു അഴിമതി നടന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അഴിമതി എന്ന് പറയുന്നത് എനിക്ക് അതിനെപ്പറ്റി അത്ര കാര്യമില്ല, പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് ഒരു യഥാർത്ഥ വസ്തുതയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇത്തവണത്തെ നമ്മുടെ ഫ്രാൻസിസ് ജോർജ് MP, അദ്ദേഹം വളരെ നല്ല രീതിയിൽ മുണ്ടാറിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. മുണ്ടാറിൽ അദ്ദേഹം പലവട്ടം അവിടെ സഞ്ചരിച്ച് അവിടുത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും ഒക്കെ സൗകര്യത്തോടെ MLAയുടെയും ഒക്കെ സഹായത്തോടു കൂടി മുണ്ടാറിൻ്റെ വികസനം കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ അനുവദിപ്പിച്ച് ചെയ്യുന്നതിനുള്ള ഒരു ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കും.
ഇപ്പം നിലവിൽ പ്രചരണമൊക്കെ തുടങ്ങിയില്ലേ?
പ്രചരണം ഞാൻ ഒരു റൗണ്ട് പൂർത്തീകരിച്ചു. ഇനി നാളെയാണ് നോമിനേഷൻ കൊടുക്കുന്നത്. നോമിനേഷന് ശേഷം അടുത്ത നാളെ മുതൽ ഉള്ള വർക്കുകൾ നാളെ മുതൽ തുടങ്ങും. അതുകൂടാതെ ഞാൻ മറ്റു വാർഡുകളിലെല്ലാം അവിടെ 4 എൻ്റെ പ്രദേശത്ത് പെരുന്തുരുത്ത് പ്രദേശത്ത് 9, 10, 11, 12 അങ്ങനെ 4 വാർഡുകളുണ്ട്. അപ്പോൾ 4 വാർഡുകളിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടും എൻ്റെ പ്രവർത്തനം കൂടാതെ ഞാൻ അവരോടൊപ്പവും ഞാൻ സഞ്ചരിച്ച് അവരുടെ ഭവന സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വോട്ടർമാരെ നേരിട്ട് കാണുന്ന അങ്ങനെ പല കാര്യങ്ങളും അവരോടൊപ്പം ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നിലവിൽ നമ്മുടെ ഈ വാർഡിനോടും അനുബന്ധമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണല്ലോ കല്ലറ ജംഗ്ഷൻ. അപ്പോൾ അവിടുത്തെ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്.
കല്ലറ ജംഗ്ഷൻ
ഇതുവരെ ആയിട്ടും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാൻ പറ്റുമോ?
അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയം അതിനകത്തുണ്ട്. കാരണം ആ കല്ലറ ജംഗ്ഷനിലിരിക്കുന്ന കെട്ടിടങ്ങളെല്ലാം നേരത്തെ മുതൽ ഒരു LDFിൽപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഉടമസ്ഥയിലുള്ള കെട്ടിടങ്ങളാണ്. അപ്പോൾ ആ കെട്ടിടങ്ങൾ അവിടെ നിന്ന് ഒഴിവായി പോകുമ്പം സ്വാഭാവികമായിട്ടും അത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ആ പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഉടനെ വേണ്ട, പതിയെ മതി എന്നുള്ള ഒരു ചിന്ത ഒരുപക്ഷെ അവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ എന്ത് തന്നെയാണേലും കല്ലറ വികസനം യാഥാർത്ഥ്യമാകണം. അതിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഈ UDF ഭരണസമിതി അധികാരത്തിൽ വരുവാണെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും, അതോടൊപ്പം തന്നെ വ്യക്തിപരമായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ എൻ്റെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും കല്ലറ മാർക്കറ്റ് ജംഗ്ഷൻ വികസനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കും.
അപ്പോൾ എന്തായാലും 11-ാം വാർഡിൽ മത്സരിക്കുന്നത് UDF സ്ഥാനാർത്ഥിയായിട്ട് വേണുഗോപാൽ എന്ന് പറഞ്ഞ ചേട്ടനാണ്. എന്തായാലും അദ്ദേഹത്തിന് മത്സരിച്ച് വിജയിച്ച് 11-ാം വാർഡിൻ്റെ മെമ്പറായിട്ട് വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Thank you, thank you.